ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനലിൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിട്ട് നമ്മൾ കുറേ അധികം ചിക്കൾ വിരിഞ്ഞ് ഇരിപ്പുണ്ട്. അപ്പം അതിൻ്റെ വീഡിയോ ആണ്. പിന്നെ കുറേ അധികം ബേഡുകൾ നമ്മളെ വീട്ടിൽ നെസ്റ്റ് ഔട്ടായിട്ടുണ്ട്. ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് ജോലിക്കാരനായിട്ട് തിരക്കാണ്. എന്തായാലും ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് നമുക്ക് ഫ്രീ ആണ്. ഒരു ദിവസത്തെ നമുക്കൊരിത് കിട്ടി, ഓക്കെ, അവധി കിട്ടി. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ബേഡ്സിൻ്റെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നിങ്ങളതാ കാണുമ്പോൾ അറിയാം, അവിടെ നമ്മളെ സോഫ്റ്റ് ഫുഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അവരുടെ പാത്രം കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ രാവിലെ എടുത്തു കഴിഞ്ഞാൽ അവർ ഇതെല്ലാം പരിപാടിയെല്ലാം സെറ്റാകും. ഓക്കെ, എന്നതിന് ശേഷം നമുക്ക് ബാക്കി കുറേ ജോലികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പോകുന്നതാണ്. ഞാൻ വേഗം വേഗം വീഡിയോ കാണിച്ചു തരാം. ഓക്കെ ചമരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഫസ്റ്റ് കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ ലൂട്ടിനോ ഫിഷർ ഒപ്പലൈനാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കിളിയാണ് ലൂട്ടിനോ ഫിഷർ ഒപ്പലൈൻ. ഓക്കെ, അപ്പം നമ്മുടെ ലൂട്ടിനോ ഫിഷർ ഒപ്പലൈൻസിനെ കാണിച്ചു തരാം. നമ്മളെ വീട്ടിലിറങ്ങിയ ലൂട്ടിനോ ഫിഷർ ഒപ്പലൈനാണ്. ഓക്കെ, അതിൽ എല്ലാവരും പറ്റിക്കപ്പെടുന്ന ഇത് ഈ ഒരു പോർഷൻ, ഇതാണ് റമ്പ് എന്ന് പറയുന്നത്. ഈ ഒരു പോർഷനിൽ ലൈറ്റ് വെള്ള കളറോ വെള്ള കളർ വന്നു കഴിഞ്ഞാൽ അത് ലൂട്ടിനോ ഫിഷറാണ് ഈ ഒരു പോർഷനിൽ. അതേമാതിരി ഈ ഒരു പോർഷൻ നമ്മൾ ഈ ഹെഡിൽ അതേ കളർ ഈ റമ്പിൻ്റെ അവിടെ ഇവിടെ വൈറ്റ് കളർ തൂവൽ വന്നു കഴിഞ്ഞാലും അതിന് ലൂട്ടിനോ ഫിഷർ എന്നാണ് പറഞ്ഞു തന്നെ. അപ്പം അതുകൊണ്ട് ആരും തെറ്റിക്കപ്പെടാതിരിക്കുക. ഇത്ര ഇതിനെക്കാട്ടിലും കളറുള്ളതുണ്ട്, തലകളിൽ നല്ല റെഡുള്ളതുണ്ട് കണ്ട. പക്ഷേ ഇതിനെക്കാട്ടിലും നല്ല കളർ വന്നിട്ട് ഈ റമ്പിൽ നമുക്ക് ആ ഒരു കളർ വരും. പക്ഷേ ഇത് നല്ല ക്വാളിറ്റി ഉള്ളൊരു ലൂട്ടിനോ ഫിഷർ ഒപ്പലൈനാണ്. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കണ്ട, അവരെ അനങ്ങി ഇരിക്കുന്നില്ല. ഓക്കെ, ജോലിക്ക് ജോലിക്ക് വെയിലത്ത് കൊണ്ട് കയ്യെ കറുത്തിട്ടുണ്ട് ഗായ്സ്. ഓക്കെ, ഇതാണ്. ഓക്കെ, നമ്മളെ കൂട്ടിൽ തന്നെ ഇവിടെയാണ്. ഓ കണ്ട. ഓക്കെ, ഇതാണ് നമ്മൾ ലൂട്ടിനോ ഫിഷർ ഒപ്പലൈൻ ഫസ്റ്റത്തെ ഇതാണ്. അടുത്ത മച്ചന്മാരെ, ഈ നമ്മുടെ പാർബ്ലൂ ഒപ്പലൈൻ. ഓക്കെ, പാർബ്ലൂ ഒപ്പലൈൻ്റെ ചിക്കളാണ്. കണ്ട, മൂന്ന് പേര് ഇരിപ്പുണ്ട് കണ്ടല്ലോ. പാർബ്ലൂ ഒപ്പലൈൻ്റെ ചിക്കളാണ്. ഒരു കൊബാൾട്ട് ഒപ്പലൈനൊക്കെ ഇരിപ്പുണ്ട് കണ്ട, അത് ശല്യപ്പെടുത്തുന്നില്ല. ഓക്കെ, അവരാണ് ആ മൂന്ന് ചിക്കൾ. ഒന്ന് കാണിച്ചു നമുക്ക്. കണ്ട കണ്ടല്ലോ, ഇവരാണ് ആ ചിക്കൾ. ഇതൊന്നും കൊടുക്കാനായിട്ടുള്ളതല്ല, നമ്മളെ വീട്ടിൽ ഇറങ്ങിയതാണ്. ഓക്കെ മച്ചന്മാരെ, പിന്നെ നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ യൂവിങ് യൂവിങ് ഒപ്പലൈനാണ്. എല്ലാം ചിക്കളാണ് കേട്ടോ, പേരൻസ് ചിക്കളാണ്. ഇതൊന്നും കൊടുക്കാനായിട്ടുള്ളതല്ല, പക്ഷെ ഞങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരുന്നതേ ഉള്ളൂ. നമ്മൾ അപ്ഡേഷൻ ആണ് കേട്ടോ, ഇപ്പോൾ ഇറങ്ങിയ ചിക്കളാണ്. അവരെ പേരൻസിനോട് ഇട്ടിരിക്കുന്നത്. അതാണ്ട ഒരു പാർബ്ലൂ ഒപ്പലൈൻ ഉണ്ട്. ഇതൊക്കെ ഒരു പാർബ്ലൂ ഒപ്പലൈൻ, ഒരു ഗ്രീൻ യൂവിങ് ഫിഷർ ഒപ്പലൈനാണ് കേട്ടോ. ഇവരാണ്.
പിന്നെ വന്നിട്ട് ദാ ഇതൊരു ഗ്രീൻ യൂവിങ് ഫിഷർ ഒപ്പലൈനും ഇത് യൂവിങ് ഒപ്പലൈനാണ് കേട്ടോ. രണ്ട് യൂവിങ് ഒപ്പലൈനാണ്. ചിക്കളാണ് കേട്ടോ, നെസ്റ്റ് ആയിട്ടില്ല, ചിക്കളാണ്. മച്ചന്മാരെ നിങ്ങൾക്ക് അടുത്ത് കാണിച്ചു തരാൻ പോകുന്ന ചിക്കളാണ്. ഓക്കെ, വളരെ കുട്ടി പ്രായമുള്ള രണ്ട് പേര് കണ്ടല്ലേ, രണ്ട് പേര് ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ അച്ഛന്മാരെ, അടുത്ത് നിങ്ങൾക്കൊരു കേജ് കാണിച്ചു തരാം. നിങ്ങൾക്ക് ലൂട്ടിനോ ഫിഷർ ഡക്ക് ഓഫ് ലൈനാണ്. വേണ്ട, നമ്മുടെ ഫ്ലാഷ് ലൈറ്റ് ഓൺ ആക്കിയിട്ടുണ്ട്. കണ്ട, ഇതിൽ ഇരുട്ടാണ്. ഇവിടെ കളർ മുളച്ച് വരുന്നതേ ഉള്ളൂ. കണ്ടല്ലോ ആ കളറ്, ഇതിൽ അതേ കളർ ഉണ്ടല്ലോ. ഓക്കെ, വേണ്ട, ഇതാണ് നമ്മുടെ ഡക്ക് ഓഫ് ലൈൻ. നമ്മളെ SOJUZ AVIARY റിങ്ങിങ് കാറിലൊക്കെ ഇട്ടുണ്ടോ, എല്ലാവർക്കും ഇട്ടുണ്ടേ. ഓക്കെ, അതൊരു ഫിഷറാണ് കേട്ടോ. ഫിഷർ കാണിച്ചത് നല്ല സൈസുള്ള ഒരു ഫിഷറാണ്. ഓക്കെ, കണ്ട നല്ലൊരു മാർക്കുണ്ട്, നല്ല മാർക്കുള്ള ഫിഷറാണ്. ഓക്കെ അച്ഛന്മാരെ, ഇതൊക്കെ നമ്മളെ വീട്ടിലിറങ്ങിയ ജസ്റ്റ് നെസ്റ്റോട്ട് ചിക്കളാണ് കേട്ടോ. നെസ്റ്റോട്ടല്ല, ഒരു മൂന്ന് മാസം പ്രായത്തിനകത്തുള്ളതാണ്. ഇന്നും കുറച്ച് പേരെയൊക്കെ കണ്ട, കുറച്ചധികം പേരുള്ള ഇരിപ്പുണ്ട് ഇവർ. ഇത് ഗ്രീൻ ഫിഷർ ഒപ്പലൈനും ഗ്രീൻ ഫിഷർ ഒപ്പലൈൻസ് എല്ലാം ഉണ്ട് കണ്ട. ഓക്കെ, രണ്ടും കണ്ടോ ഫിഷറുകൾ കണ്ടല്ല, അവരെ ക്വാളിറ്റി കാറിലൊക്കെ കാണുമ്പോൾ അറിയാമല്ലോ. ഓക്കെ, ഇരിപ്പുണ്ട്. പിന്നെ ഇത് സ്പ്ലിറ്റ് പേൽഫേല ഫിഷറുകളാണ്. വേറെയൊക്കെ നമ്മളെ ഇരിപ്പുണ്ട്. പിന്നെ ലൂട്ടിനോ ഫിഷർ ഒപ്പലൈന് കണ്ട, ലൂട്ടിനോ ഫിഷർ ഒപ്പലൈൻ ഇരിപ്പുണ്ട്. പിന്നെ വന്നിട്ട് ഇതാ കണ്ട ലൂട്ടിനോ ഫിഷർ അടപ്പുണ്ട്, ഗ്രീൻ ഫിഷർ ഒപ്പല ഇരിപ്പുണ്ട്. അതേമാതിരി ഇതാ ലൂട്ടിനോ ഫിഷർ ഡക്ക് ഒപ്പലൈൻ ഇതായിരിപ്പുണ്ട്. ഒരു ഗ്രീൻ ഗ്രീൻ യൂവിങ് ഒപ്പലൈൻ ഉണ്ട്. ഇവരിത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഒരു ഇതാ ഒരു ബെഡ് ഇരിപ്പുണ്ട്. ഓക്കെ, ആരെ ഞാൻ ശല്യപ്പെടുത്തുന്നില്ല, അവരങ്ങനെ എന്താ ഗൈസ്, നല്ല റെഡുള്ള ഒരു ചിക്കാണ് ഗ്രീൻ ഫിഷർ ഒപ്പലൈൻ. ഒന്നും കൊടുക്കാനായിട്ടുള്ളതല്ല, നമ്മളെ വീട്ടിൽ ജസ്റ്റ് നെസ്റ്റ് ഔട്ടായിട്ട് ഇറങ്ങിയാണ് കണ്ട. ഇനി ഇനി ആവാറുണ്ട്, കുതിരാവാറുണ്ട്. ഓക്കെ, ഇതാണ് ആ ഒരു കുട്ടി. അച്ഛന്മാരെ, ഇനി ഈ വർഷത്തേക്ക് കുറച്ച് സെറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് കുട്ടികളാണ്. കുറച്ച് ഗ്രീൻ ഫിഷർ ഒപ്പലൈൻസ്.
പിന്നെ ഈ വർഷത്തേക്ക് അടുത്ത് കുറച്ച് സെറ്റ് ചെയ്യിക്കണം അടുത്ത ഫിഷറുകൾ കണ്ടല്ല. പിന്നെ അതേമാതിരി അടുത്ത ഫിഷറുകൾ ഇവരെല്ലാം ഈ വർഷത്തേക്ക് നമുക്കടുത്ത ബ്രീഡിങ്ങിനും ചുമ്മാ കുറച്ച് സെറ്റ് ചെയ്യിക്കണതാണ്. കണ്ട ആ ബേഡിൻ്റെയൊക്കെ സൈസ് കണ്ട, നല്ല സൈസൊക്കെയുള്ള ബേഡുകളാണ് എല്ലാവരും. പിന്നെ കാണിച്ചു തരാനുള്ളതിൽ എല്ലാവരും ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഏകദേശം ആ നിങ്ങൾക്കിനി ഒരാളെ കൂടെ കാണിച്ചു തരാനുണ്ട്. നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു ഗ്രീൻ ഫിഷറാണ് കേട്ടോ. സ്പ്ലിറ്റ് ലൈനാണ്. കണ്ട ഒരു ഗ്രീൻ ഫിഷർ. ഇതിന് ചെറിയൊരു കാലിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ ആരെങ്കിലും സബ്സ്ക്രൈബറിന് കൊടുക്കുന്നതായിരിക്കും ഒരു കുട്ടി. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye bye.